അമ്മേന്റെ ഏറ്റവും പ്രിയപ്പെട്ട സീറ്റാണ് കേട്ടോ ഇത്. അപ്പം ANNUS FOODPATHന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ അമ്മേൻ്റെയും ട്രാവൽ ബ്ലോഗാണ്. തിരുവനന്തപുരം മുതൽ വയനാട് വരെയുള്ള. അപ്പം ഞങ്ങൾ കൊല്ലത്തുനിന്ന് തിരുവനന്തപുരം പോവാം, തിരുവനന്തപുരത്ത് നിന്ന് വയനാട്ടിലേക്ക് പോവാം. അപ്പം അത്രയും വരെയുള്ള യാത്രാവിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
இரண்டாவது சாபம் சுடுகாட்டிலே பேச்சியாக பிறந்து ரத்தம்.
തിരുവനന്തപുരത്തൊക്കെ ഇങ്ങനെ കത്തുന്ന ചൂടാട്ടോ, കത്തുന്ന ചൂട്. ഒന്ന് പുറത്തിറങ്ങിയ ഒരു നിമിഷം നിൽക്കാൻ പറ്റില്ല. ഇന്ന് വിമൻസ് ഡേ ആണേ. വിമൻസ് ഡേയിൽ എനിക്കും അമ്മയ്ക്കും ഒരുപോലെ ഇഷ്ടമുള്ള സാധനമാണ് സദ്യ. ഇന്നാണെങ്കിൽ ഞങ്ങളെ വീടിൻ്റെ അടുത്തൊരു കല്യാണം ഉണ്ട്, ഞങ്ങൾക്ക് കൂടാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അത് സദ്യ കല്യാണം. കുറേ ഞാൻ സദ്യ കല്യാണത്തിന് പോയിട്ട്, കാരണം ഞായറാഴ്ചകളിലൊന്നും ഞാൻ അവിടെ ഉണ്ടാവാത്തതാണ്. സോ ഇന്ന് ഞങ്ങൾക്ക് തിരുവനന്തപുരം മദേഴ്സ് വെജ് പ്ലാസയിൽ അല്ല, മദേഴ്സ് വെജ് പ്ലാസയിൽ നിന്ന് നമ്മൾ സദ്യ കഴിക്കാം കേട്ടോ. ഒരു സദ്യക്ക് എത്രയാ വില?
252.
252. പക്ഷെ നല്ല ലാവിഷായിട്ടുള്ളൊരു സദ്യയാണ്. നമുക്ക് നോക്കാം. ഹാപ്പി. ഇല വന്നപ്പോ തന്നെ അമ്മയുടെ സന്തോഷം കണ്ടോ. ഇവിടെ നല്ല തിരക്കാവും കേട്ടോ. ഒന്നിപ്പോ അത്രയും സമയം ആയിട്ടില്ല, നേരത്തെയാ നമ്മള്. ഇവിടെ അമ്പലത്തിലെ ഉത്സവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
11:30 ആയിട്ടുള്ളൂ.
ആ
പക്ഷേ ഭയങ്കര തിരക്കുള്ളൂ.
സദ്യ കഴിക്കാൻ കൊതിയുള്ളവരൊക്കെ ഇവിടെ വന്നാൽ മതി. പണ്ടൊക്കെ ഞാൻ സദ്യ കഴിക്കാൻ കൊതിയുള്ളതുകൊണ്ട് വിളിക്കാത്ത കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എലി പുന്നല്ല് കണ്ട സംഭവമാണ്, സന്തോഷമാണ് അമ്മയുടെ മുഖം.
കുറച്ച് വിടും. നെല്ലിക്ക, മാങ്ങ, ഇഞ്ചി, നാരങ്ങ, നെല്ലിക്ക. കുഞ്ഞു വട.
വെള്ളച്ചോറ് വേണ്ടുന്നവർക്ക് വെള്ളച്ചോറ് കിട്ടും, കുത്തരിച്ചോറ് വേണ്ടുന്നവർക്ക് കുത്തരിയും കിട്ടും കേട്ടോ. ഞാൻ വെള്ളയ അല്ല, ഞാൻ കുത്തരിയാ പറഞ്ഞ, അമ്മയ്ക്ക് വെള്ളച്ചോറ്. അമ്മയ്ക്ക് ആക്ച്വലി കറിയൊക്കെ വരുന്നതിന് മുമ്പേ, അല്ല ചോറ് വരുന്നതിന് മുമ്പേ കറിയൊക്കെ തീർന്നു കേട്ടോ.
രണ്ടാമത്
ആദ്യം ഇതേ അടപ്പായസം എത്തി. അടപ്പായസം നമ്മൾ പഴം കൂട്ടിയാണ് കഴിക്കുന്നത്. കുറേ പപ്പടം കൊണ്ടുവച്ചിട്ടുണ്ട്. പച്ചടിയൊക്കെ നല്ല ടേസ്റ്റാണോ. ഇനി നമുക്ക് കടലപ്പായസം വന്നോ. കടലപ്പായസം നമ്മൾ പപ്പടം
ഇവിടെ
ടാസ്ക് നമുക്ക് അവിയലൊന്നും നേരത്തെ കിട്ടില്ല. വേണം വേണം, നമുക്ക് നേരത്തെ ഇതൊന്നും കിട്ടിയില്ല.
റെഡിയായതേ ഉള്ളൂ.
കൂട്ടുകറിയുണ്ട്, നമുക്ക് അവിയലൊക്കെ തന്നില്ല കേട്ടോ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ നേരത്തെ. കൂട്ടുകറിയുണ്ട്, കൂട്ടുകറി ഉണ്ടോ? കൂട്ടുകറി മിസ്സായി.
നല്ല ടേസ്റ്റ്.
പിന്നെ നമുക്കിത് അരിപ്പായസം കിട്ടി കേട്ടോ. അരിപ്പായസം എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ഇതേ നമുക്ക് ബോളിയും സേമിയ പായസവും കിട്ടി. മോരൊക്കെ ഇപ്പോഴാട്ടോ കിട്ടിയ, മോരുകറിയൊക്കെ. ബോളി ഭയങ്കര മധുരാട്ടോ ബോളിക്ക്. അങ്ങനെ മുക്കറ്റ സദ്യ ഉണ്ട്. ഞങ്ങൾ ഇനി റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും ലക്ഷ്യമാക്കി പോവുകയാണ്. ആക്ച്വലി എങ്ങനെ പോകണമെന്നൊരു ലക്ഷ്യം നമുക്കില്ല. ജോൺസേട്ടൻ ശരിക്കും ഞങ്ങൾക്ക് രാത്രിത്തെ ബസ് ബുക്ക് ചെയ്ത് തന്നെയാണ്. പക്ഷെ ഇങ്ങോട്ട് വന്നത് ബസ്സിലായിട്ട് ഞങ്ങൾക്ക് വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു, റോഡ് പണിയൊക്കെ ആയിട്ട്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് മുള്ളാൻ മുട്ടുന്നൊരു ടെൻഡൻസി, AC അതിൻ്റെ ഉള്ളിൽ ഭയങ്കര തണുപ്പ്. അങ്ങനെ കൃമി പിടിച്ച നമ്മൾ എന്ത് ചെയ്ത് പിന്നെ ബസ് ജോൺസേട്ടനെ കൊണ്ട് തിരിച്ചു പോകുന്ന ക്യാൻസൽ ചെയ്യിപ്പിച്ചു. ജോൺസേട്ടാക്ക് 700 രൂപയും നഷ്ടമായി. ഞങ്ങൾ ഇനി റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡൊക്കെ ലക്ഷ്യമാക്കി പോവാണ് കേട്ടോ. എങ്ങോട്ടാ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് കിട്ടിയ ഒരു ബസ്സിന് കയറി ഇങ്ങ് പോകുന്നു കേട്ടോ. ദേ ഞാനും അമ്മയും അങ്ങനെ എറണാകുളത്ത് നമ്മുടെ കമ്പനി അപ്പാർട്ട്മെൻറ്റിൽ വന്ന് കയറി. ക്ഷീണം എന്ന് വെച്ചാൽ ജോൺ സേട്ടായി ഞങ്ങൾക്ക് A1 travels, ഞങ്ങൾ ഇങ്ങോട്ട് വന്ന A1 ട്രാവൽസിലായിരുന്നു. അത് തിരിച്ച് ബുക്ക് ചെയ്ത് തന്നെയാണ്. പക്ഷേ എനിക്ക് ഇന്നലെ തുള്ളി ഉറങ്ങിയിട്ടുള്ള റോഡ് പണിയൊക്കെ ആയിട്ട് അപ്പർ ബർത്താ കിട്ടിയേ. ഇങ്ങനെ ആടി ഒലഞ്ഞൊലഞ്ഞ് ഭയങ്കര ടെൻഷനായി, ഛർദ്ദിക്കാൻ വരും, എന്തൊക്കെയോ അസ്വസ്ഥ. പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മുള്ളാൻ പോകണം. AC-യും കൂടി ആയതുകൊണ്ട് ആ AC കുറയ്ക്കാനോ അത് ഓഫാക്കാനോ ഒന്നിനും പറ്റാത്ത അവസ്ഥ. സോ ഞങ്ങൾ ഇന്ന് A1 travels John സാറിനെ കൊണ്ട് തിരിച്ചു പോകുമ്പോൾ ക്യാൻസൽ ചെയ്യിപ്പിച്ചപ്പോൾ നമ്മൾ എറണാകുളം വരെ എങ്ങനെയോ വന്ന് ബസ്സിന് വന്ന് KSRTCയിൽ വന്ന് ഇനി ഇവിടുന്ന് ഞങ്ങൾ നാളെ രാവിലെ ജോൺ ചേട്ടൻ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലും വേണ്ടില്ല, വയ്യ, ക്ഷീണം പിടിച്ച് കുളിച്ചിട്ടൊന്നുമില്ല. ചേച്ചിയില്ല അപ്പുറത്ത്, ചേച്ചീൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛന് സുഖമില്ലാഞ്ഞിട്ട് ചേച്ചി അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഞങ്ങളൊന്ന് കുളിച്ച് പിള്ളേരുടെ കൂടെ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ പോയി വന്ന് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു സ്റ്റേഷൻ കിട്ടും അല്ലേ അമ്മ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എല്ലാം വൃത്തിയാക്കിയിട്ട് പോയതാട്ടോ, കാണിച്ചു തരാം. പൊടിയുണ്ട്, എന്നാലും മൊത്തത്തിൽ നമ്മളെല്ലാം വൃത്തി കഴുകി പെറുക്കി വൃത്തിയാക്കിയിട്ട് പോയതാണ്. എനിക്ക് എവിടെ പോയി വന്നാലും ഫ്രിഡ്ജ് തുറന്ന് നോക്കുന്നൊരു പരിപാടിയുണ്ട്. അമ്മ തണുത്ത വെള്ളമില്ലല്ലോ, തണുത്ത വെള്ളമില്ല. എല്ലാം നല്ല വൃത്തിയാക്കി പെറുക്കിയിട്ട് പോയതുകൊണ്ട് അധികം. ഇനിയിപ്പോൾ ഞങ്ങൾ നാളെ അടിച്ചു വരാൻ നിൽക്കൂല, ഞങ്ങൾ നാളെ രാവിലെ പോകും. അമ്മ കുളിക്കാൻ പോകല്ലേ? അമ്മ കുളിച്ചിട്ട് വേണം എനിക്ക് കുളിക്കാൻ. അമ്മ കുളിച്ചിട്ട് വേണം എനിക്ക് കുളിക്കാൻ. എൻ്റെ മോൻ ക്ഷീണം. ആ പിള്ളേരെന്തെങ്കിലും കുടിച്ചിരിക്കും. കുളിച്ച് കഴിഞ്ഞിട്ട് അവരുടെ കൂടെ ഒന്ന് പുറത്ത് ഒരു ജ്യൂസൊക്കെ കുടിച്ച് വന്ന് പിന്നെ ഒരു ഉറക്കം. എൻ്റെ അമ്മോ, മേലെ കൂട്ടിയിട്ട് രക്ഷയില്ല കേട്ടോ. ഈ റൂമിലൊരു ബാത്റൂമുണ്ട്. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കുളിക്കാം. വേണ്ട, കുളിക്കട്ടോ. ചേച്ചിയുടെ പിള്ളേരും ഹസ്ബൻഡും ഇവിടെ ഉണ്ട്. വേഗം കുളിക്ക്, വേഗം കുളിക്ക്. ദേ ഞങ്ങൾ കുളിച്ച് റെഡിയായി.
എനിക്ക്
ആ പിടിച്ചോ, താക്കോലം കൈ പിടിച്ചോ. ഞങ്ങൾ റെഡിയായി പിള്ളേരുടെ കൂടെ ജസ്റ്റ് പുറത്ത് പോട്ടോ. ഇവിടെ വന്നിട്ട് ചേച്ചി ഇല്ലാത്തൊരു സങ്കടമുണ്ട്, പിന്നെ പിള്ളേരിലുകൊണ്ട് നമുക്ക് ഒപ്പിക്കാം.
നാളെ രാവിലത്തെ ട്രെയിനിന് നമ്മളങ്ങ് പോകും. പിന്നെ കുറച്ച് ദിവസം ഇനി വയനാടാണ്. കുറച്ച് ദിവസം വയനാടൻ വ്ളോഗുകളായി കാണാം. ആ ആ വാ നാ. ആ അവരിങ്ങോട്ട് കൂട്ടാൻ വരാന്ന്. ഇതൊരു മതിലിൻ്റെ അപ്പുറം ഇപ്പുറം ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിലേ ആ ചുറ്റി കറങ്ങണം. ഭയങ്കര കൊതുകാട്ടോ. പക്ഷെ ഇന്നിപ്പോ എന്താ കൊതുകൊക്കെ കുറഞ്ഞു. നല്ല വൃത്തിയല്ലേ ഇപ്പൊ ഈ റോഡ്. അമ്മ അമ്മയ്ക്കാണെങ്കിൽ കുളിക്കാനിട്ട് ആ ബസ്സിൽ ആരൊക്കെയോ പുതച്ച പുതപ്പും ഒക്കെ പുതച്ച് കിടന്നിട്ട് അസ്വസ്ഥത കുളിക്കാനിട്ട്. അമ്മ ഇവിടെ ആ അമ്മ കുളിച്ച് അമ്മയ്ക്ക് എനിക്ക് വന്നു കഴിഞ്ഞ് കുളിച്ചപ്പോഴാണ് ഞങ്ങൾക്കൊരു സമാധാനം.
പുതിയ റോഡ് വെച്ചു, ആശ്രമ റോഡ്.
അയ്യോ പട്ടിശല്യം കേട്ടോ അവിടെ ഭയങ്കര ഇത് കണ്ടോ, എത്രനാത് ഇതേ കാട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി വരും.
ഫുഡ് വേസ്റ്റ് എടുക്കുന്നു.
കറുമ്പനെയൊന്നും കാണുന്നില്ല. അപ്പൊ അവർ നമ്മളെ കൂട്ടാൻ വരുന്നുണ്ട്, നമുക്ക് പോവാട്ടോ.
പ്രകാശ്.
നമ്മളിവിടെ എത്തിയപ്പോൾ ഇവിടെ എന്തോ ബാൻഡ് നടക്കാട്ടോ. അപ്പൊ ഇനി വീഡിയോ എടുക്കാൻ പറ്റില്ല. വീഡിയോ എടുത്താൽ യൂട്യൂബിൽ കോപ്പിറൈറ്റ് വരും. അഭിരാമി സുരേഷ് ഒക്കെയാണ്, നല്ല തിരക്കുണ്ട്. പക്ഷെ നമ്മുടെ ലക്ഷ്യം ഇങ്ങോട്ടേക്കാണ് ഫുഡ്. അവരവരുടെ ബാൻഡൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുവാണ്. നമ്മളിവിടെ അമ്മയും മോളും നടത്തുന്ന ജ്യൂസ് കടയുണ്ട്. അവിടെ പോയി ജ്യൂസ് കുടിക്കാനുള്ള പരിപാടി കേട്ടോ. ഇവിടെ നല്ല പാനിപ്പൂരി ഉണ്ട്. ഇത് അമ്മയും മോളും. അമ്മ ഇവരെപ്പോഴും വരുമ്പോ അമ്മേനെ ചോദിക്കാറുണ്ട്. അമ്മ ഇവിടെ വീണ്ടും അടുത്ത പാട്ട് പാടാനുള്ള പരിപാടിയിലാണ്. ഇവിടെ ഭക്ഷണങ്ങളൊക്കെ തീർന്നു കേട്ടോ, ഇപ്പുറത്തെ വശത്തുള്ള ഫുഡ് കോർട്ടത്തെയൊക്കെ. അങ്ങനെ ഞങ്ങൾ പോയി വന്നു. അവരിതേ ഞങ്ങൾ ഇറക്കിയിട്ട് അവരും പോന്നു. ഇവരുള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ കമ്പനിയിൽ നിന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടാട്ടോ ഇവിടെ അപ്പാർട്ട്മെൻറ്റ് എടുപ്പിച്ചേ. കാരണം എനിക്കെന്താ പറയുക, ഇവിടെ ഉണ്ടെങ്കിൽ എറണാകുളത്ത് എവിടെയെങ്കിലും അപ്പാർട്ട്മെൻറ്റ് എടുക്കാന്ന് പറഞ്ഞപ്പം ഇതപ്പം അന്ന് പണി നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ഫ്രഷായിരുന്നു, പൂട്ടിയിട്ടില്ലായിരുന്നു അമ്മേ, ഫ്രഷായിരുന്നു, ആരും താമസിക്കാത്തതാണ്. പിന്നെ എനിക്കിതേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചേച്ചീൻ്റെ പിള്ളേർ, ഇനിയിപ്പം നമ്മൾ തന്നെയാണ് ഞാനും അമ്മയും വരുന്നതെങ്കിലും ചേട്ടനുണ്ടാകും, ചേച്ചി ഉണ്ടാകും, പിള്ളേരുണ്ടാകും. അതുകൊണ്ട് നമുക്കങ്ങനെ മനസ്സിനൊരു വിഷമം ഫീൽ ചെയ്യില്ല. ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നില്ല, കാരണം നാളെ നമ്മളിവിടുന്ന് ട്രെയിൻ കയറുന്ന.
വേണോ?
ഓ പുതിയ മോഡൽ ഐസ്ക്രീമാണത്.
ഐസ്ക്രീം സാൻഡ്വിച്ച്, രണ്ട് ചോക്ലേറ്റ് കുക്കി, നടുവിൽ ഐസ്ക്രീം വാനില. പക്ഷെ ഡയറ്റിംഗ് ആണേ, ആരും കണ്ടില്ല.
വേണ്ട,
എടുത്തോ.
നല്ലതാണോ? ദേ പിള്ളേരവിടെ എത്തി. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
പിടിച്ചേ.
ചേച്ചി എന്തോ പോലെ. പൊന്നമ്പോ good night, good night.
Good night.
മക്കൾ ഉള്ളതൊരു സന്തോഷമുള്ള കാര്യം. നമ്മളിതിന് റെൻറ്റ് വന്നിട്ട് 20,000 രൂപയാണ്. അഡ്വാൻസ് വന്നിട്ട് 3 മാസത്തെ റെൻറ്റ് അഡ്വാൻസ്. എന്നാലും തിരക്കേടില്ല, അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ട്. Open kitchen. Good night. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ട്. കിച്ചൺ നല്ല ഓപ്പൺ കിച്ചൺ. ഓപ്പൺ കിച്ചൺ ആയിക്കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ളത്, എന്ത് നമ്മൾ മീനോ എന്ത് നമ്മൾ കിച്ചണിൽ പൊരിച്ചാലും അതിൻ്റെ സ്മെല്ലിങ് വരെ എത്തും എന്നുള്ളതാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. വേസ്റ്റ് കളയാനൊക്കെ നല്ല സൗകര്യമുണ്ട്. എന്താ അമ്മയ്ക്ക് തിന്നാനൊരു വൈക്ലഭ്യം? മുഴുവൻ തിന്നുവോ?
അത് നല്ല വേണോ?
No, I am full.
വയറ് ഫുള്ളാ.
നമ്മളിപ്പോൾ പോയിട്ട് മോമോസ് കഴിച്ചു. പിന്നെന്താണമ്മ മോമോസ് കഴിച്ച്? ആ വിളിച്ചോടാ. ഇല്ല, എൻ്റെ ചേച്ചിക്ക് മിലിറ്ററി നേഴ്സിങ്ങിൽ കിട്ടിയിട്ട് അവൾ പിള്ളേരെ നോക്കണം, അതുകൊണ്ട് പോകാൻ വയ്യാന്ന് പറഞ്ഞ് ഹോം സിക്ക് ട്രെയിനിങ്ങിൻ്റെ പീരീഡിൽ പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ട് അവൾ പോയില്ല കേട്ടോ. പിന്നെ അവരുടെ പള്ളിയിൽ ആരൊക്കെയോ പറഞ്ഞത്. മിനിച്ചന് ഇഷ്ടമായിരുന്നു പോകുന്നത്. അത് മിലിറ്ററി നേഴ്സിങ്ങിൽ അവൾക്ക് പോയിട്ട് ഫസ്റ്റ് ഇൻ്റർവ്യൂ ഫസ്റ്റ് ഇതിലേ അമ്മ എത്രയെങ്ങോ 6 ദിവസത്തെ ഇൻ്റർവ്യൂ ആയിരുന്നു.
6 ദിവസത്തെ ഇന്റർവ്യൂ ആയിരുന്നു. മെഡിക്കൽ മെഡിക്കൽ മെഡിക്കൽ.
മെഡിക്കലും എല്ലാം കഴിഞ്ഞ് അവൾക്ക് എല്ലാം കഴിഞ്ഞ് കിട്ടിയതാണ്. അന്നെന്തോരം ആളുകൾ ആ റൂമിൽ താമസിച്ചിരുന്നു. അവർക്ക് ഒരാൾക്ക് പോലും കിട്ടിയതായിട്ട് നമുക്കറിവില്ല. എല്ലാവരും ഫെയിലായിപ്പോയി, അവൾക്ക് കിട്ടി. പക്ഷെ അവൾ പോയില്ല. എന്ത് ചെയ്യാൻ പോയില്ല. ഞാൻ UK നിന്ന് വന്നപ്പം കൊണ്ടുവന്ന അനിയൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കോട്ടൊക്കെയാണേ, അത് കൊടുത്തു വിടണം തിരിച്ച്. അതൊക്കെയാണ് ആ വാതിലിൻ്റെ ബാക്കിലിരിക്കുന്നത്. UK പോയിട്ട് ഞാൻ നേരെ ഇങ്ങോട്ടാണ് വന്നത്. ദേ സരോ ഉറങ്ങാ.
ഓ,
ഞാനും സരവും മാത്രം. അങ്ങനെ ഞാനും അമ്മയും തനിച്ചായേ.
ഞാൻ തനിച്ചാണ്, രണ്ടാളില്ലേ?
രണ്ടാളുണ്ട്. അമ്മയ്ക്ക് മതി. അമ്മ വേണ്ടിയിട്ട് തിന്നുന്നല്ല തീറ്റ കണ്ടാറേ. പണ്ടമ്മ കുറേ ഇങ്ങനെയൊക്കെ തിന്നുമായിരുന്നു. ഇപ്പം അമ്മയ്ക്ക് വയ്യ തിന്നാൻ. എൻ്റെ സോഡ എവിടെ? സോഡ. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണ്ട, നാളെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ മുടി കണ്ടോ നരച്ചിട്ട് ഡൈ ചെയ്യാൻ മടി. അപ്പം ഡൈ ചെയ്യാനൊക്കെ ആ ഒന്നിനും സമയമില്ലാത്ത പോലെ അലസത ബാധിക്കുക എന്ന് പറയില്ല, അങ്ങനെ അലസത ബാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കുറേ ആളുകളുണ്ട്. ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്നോട് ഇങ്ങനെ ചോദിക്കും, എന്താ വീഡിയോ ഇടാത്തേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പം അതാണ് എൻ്റെ ഇൻസ്പിറേഷൻ വീഡിയോ ഇടാനുള്ളത്. പിന്നെ എനിക്കിപ്പോൾ അത്യാവശ്യം റവന്യൂ ഒക്കെ കിട്ടുന്നുണ്ട് യൂട്യൂബിൽ നിന്ന്. ആദ്യം അത്രയ്ക്കൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ 2-3 മാസം അടുപ്പിച്ചിട്ട്, 2-3 അല്ല, ഒരു 3-4 മാസം അടുപ്പിച്ച് നല്ല റവന്യൂ ഉണ്ട്. കാരണം വ്യൂസ് കൂടുതലാണല്ലോ. ഒരു വിവാദം വന്നപ്പോൾ ആളുകൾ ഇങ്ങനെ എടുത്തെടുത്ത് വീഡിയോ കാണുന്നത് കൊണ്ടായിരിക്കാം റവന്യൂ കൂടുതലാണ്. അപ്പം ഞാൻ വിചാരിക്കുക ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണമാ അതോ നാളെയോ? നാളെ വൈൻഡപ്പ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ നാളെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ട്രെയിനിൽ നിന്ന് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ തീരെ ലെങ്ത് ഇല്ലാതെ പോകും. ലെങ്ത് ഇല്ലെങ്കിൽ റവന്യൂ കുറയും. ഓക്കെ, നമ്മളപ്പോൾ രാവിലെ എഴുന്നേറ്റ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ് കേട്ടോ. ഇന്നലെ എറണാകുളത്ത് നല്ല മഴയായത് കാരണം ഞങ്ങൾ നല്ല സുഖമായി കിടന്നുറങ്ങി. അപ്പോൾ രാവിലെ എവിടെന്നെങ്കിലും നിർത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ട്രെയിൻ കയറണം, കോഴിക്കോട് പോകണം, കോഴിക്കോട് നിന്ന് ബസ് കയറിയിട്ട് വയനാട്. അമ്മയ്ക്ക് വയനാട് എന്ന് പറയുമ്പോൾ ഭയങ്കര സെൻസിറ്റീവ് പാർട്ടാണ്. ഞങ്ങൾക്ക് എറണാകുളത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇഷ്ടമുള്ളൊരു സ്പോട്ടാണ് കേട്ടോ അത്. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാട്ടോ. ഞങ്ങളങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതേ. നമ്മുടെ ട്രെയിൻ വന്നു. സ്പെഷ്യൽ കോച്ചാണ് ഞങ്ങളുടേത്. കാരണം വെക്കേഷൻ ആയത് കാരണം ആള് കൂടുതലുള്ളത് കാരണം പിടിപ്പിച്ച എക്സ്ട്രാ കോച്ചിലാണ് നമ്മൾ പോകുന്നത്. D D E. അയ്യോ, ഏറ്റവും ബാക്കില് പടച്ചോനെ. റെയിൽവേ സ്റ്റേഷനിൽ ഈ സൗണ്ട് ഇഷ്ടമുള്ളവരുണ്ടോ? കാപ്പി കാപ്പി എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷെ ഞാൻ വാങ്ങി കുടിക്കാറില്ല. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്താറായിട്ടോ. ഞങ്ങൾ 4-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ ഇറങ്ങിയ ശേഷം വളരെ കഷ്ടപ്പെട്ടാട്ടോ നമുക്കൊരു ഓട്ടോറിക്ഷ കിട്ടിയത്. അവിടെ പ്രീപെയ്ഡ് ടാക്സി സിസ്റ്റം എന്തോ തകരാറിലാണ്. കഴിഞ്ഞ ദിവസവും ഞാൻ അവിടെ വന്നപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പുറത്തിങ്ങോട്ട് വന്നിട്ടാണ് ഞങ്ങൾക്കൊരു ഓട്ടോറിക്ഷ കിട്ടുന്നത്. ഭയങ്കര ഇതാട്ടോ. ഒന്നാമത് ഭയങ്കര ചൂട്, പിന്നെ വെക്കേഷൻ ടൈം എല്ലാം കൊണ്ടും യാത്രക്കാരുടെ അവസ്ഥ ദുരവസ്ഥ. ഇനി ഞങ്ങൾ നല്ല കഞ്ഞി കുടിക്കാൻ പോവാണ് കഞ്ഞിക്കളത്തിൽ. ഞങ്ങളതേ കഞ്ഞിക്കളത്തിലെത്തിട്ടോ. നല്ല ഇവിടുത്തെ കഞ്ഞി ഭയങ്കര സ്പെഷ്യലാട്ടോ. അമ്മ പറഞ്ഞിരിക്കുന്ന സാധാ കഞ്ഞി, സാധാ കഞ്ഞീൻ്റെ കൂടെ തൈര്, അച്ചാറ്, മത്തി വറുത്തതും വാങ്ങിയിട്ടേ.
ആ, എടുത്തോ. നല്ല അടിപൊളി ചക്കപ്പഴം കേട്ടോ. അതേ മാമ്പഴമുണ്ട്. മധുരം ഉണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം ഇത്തിരി മധുരം കുറവായിരുന്നു. എല്ലാം നല്ല പഴുത്തതാണല്ലോ അല്ലേ? ഇതേതാ? അത് തന്നെയാ. പക്ഷെ നമുക്ക് ബസ്സിലാ പോകുന്ന, അല്ലേ ഞങ്ങൾ കൊണ്ടുപോയാൽ. അതെ, നമ്മൾ ചക്കപ്പഴവും വാങ്ങി ഫ്ലാറ്റിലേക്ക് പോവാണ് കേട്ടോ. ഫ്ലാറ്റിലെത്തിയ പാട് നമ്മൾ നുറുക്കി തിന്നുന്നതാണ്. അമ്മ അവിടെ നിൽക്കാണ്ടോ, വരുന്നില്ലല്ലോ. അമ്മ അതിനിടയ്ക്ക് പിന്നെ മാമ്പഴം വാങ്ങുന്നുണ്ട്. നമ്മൾ അതിന്റെ ഇടയ്ക്കൊന്ന് ഫ്ലാറ്റിൽ പോയിട്ടോ കുറച്ച് വീഡിയോ എടുത്ത് കൊടുക്കാൻ വേണ്ടി പോയതാണ് ഓഫീസിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വ്ളോഗ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ അതേ ഞങ്ങൾ തിരിച്ച് KSRTCയിൽ ബസ് കയറാൻ പോവുകയാണ്, വയനാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അമ്മ എന്നെക്കാളും മുമ്പേ ഓടുകയാണ് കേട്ടോ. ഞങ്ങൾ വയനാട്ടിൽ തിരിച്ചെത്തിയിട്ടോ. ഇന്നലെ എത്തി. വീഡിയോ നല്ല വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോയി. വന്നപാട് വേറെ കുറേ തിരക്കിന്റെ പുറകെ ഓടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS FOODPATH. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Good night, good morning. നേരം വെളുത്താൽ ഞാൻ തന്നെ അറിഞ്ഞില്ല, ക്ഷീണം പിടിച്ചുറങ്ങിപ്പോയി.